ഒരു കമ്പനി ബിസിനസ് പ്രവർത്തനങ്ങളിൽ നിന്നും ആർജിക്കുന്ന അറ്റാദായത്തിൽ നിന്നും അതിൻ്റെ ഓഹരി ഉടമകൾക്ക് നൽകുന്ന പ്രതിയോഹരി വീതമാണ് ഡിവിഡൻഡ്. പണമായി കൈമാറുന്ന ക്യാഷ് ഡിവിഡൻഡായാണ് കമ്പനികൾ പൊതുവെ ലാഭവിഹിതം അനുവദിക്കാറുള്ളത്. അതേസമയം മികച്ച തോതിൽ ലാഭവിഹിതം നൽകുന്ന ഓഹരികൾ തിരഞ്ഞെടുത്ത് നിക്ഷേപിച്ചാൽ രണ്ട് തരത്തിൽ നേട്ടമുണ്ടാകും. ഡിവിഡൻഡിലൂടെ അധിക വരുമാനം നേടാമെന്നാണ് ഒന്നാമത്തെ ഗുണം. കാലക്രമേണ ഓഹരിയുടെ വില ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിയാൽ വിറ്റ് നേട്ടം സ്വന്തമാക്കാൻ സാധിക്കുമെന്നാണ് രണ്ടാമത്തെ ഗുണം. അതായത് കൃത്യമായ ലാഭവിഹിതം നൽകുന്നതും ഉയർന്ന നിലവാരമുള്ളതുമായ കമ്പനികളുടെ ഓഹരികൾ മികച്ച നിക്ഷേപ മാർഗമാണെന്ന് ചുരുക്കം. ഈ ഒരു പശ്ചാത്തലത്തിൽ വരുന്ന വ്യാപാര ആഴ്ചയിൽ നിക്ഷേപകർക്ക് നൂറ്റി പതിനേഴ് രൂപ വീതം ലാഭവിഹിതം പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു സ്മോൾ ക്യാപ് ഫാർമ ഓഹരിയുടെ വിശദാംശങ്ങൾ നോക്കാം. സനോഫി ഇന്ത്യ വിവിധതരം വാക്സിൻ മരുന്ന് നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ബഹുരാഷ്ട്ര ഫാർമ കമ്പനികളിലൊന്നാണ് സനോഫി ഇന്ത്യ ലിമിറ്റഡ്. ഫ്രഞ്ച് കമ്പനിയായ സനോഫി ഗ്ലോബലിൻ്റെയും ഇതിൻ്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഉപകമ്പനിയുടെയും കൈവശമാണ് സനോഫി ഇന്ത്യയുടെ ഭൂരിഭാഗം ഓഹരികളും ഉള്ളത്. ഏഴ് ചികിത്സാ വിഭാഗങ്ങളിലായി മുപ്പത്തിരണ്ട് ബ്രാൻഡുകളിൽ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നു. മുപ്പതോളം വിദേശ രാജ്യങ്ങളിലേക്ക് മരുന്നുകൾ കയറ്റി അയക്കുന്നുമുണ്ട്. ഗോവയിലാണ് പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. ഏകദേശം പതിനാറായിരത്തി നാനൂറ് കോടി രൂപയാണ് സനോഫി ഇന്ത്യയുടെ നിലവിലെ വിപണി മൂല്യം. ഓഹരി വിശദാംശം. കഴിഞ്ഞ ദിവസം ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയിലായിരുന്നു സനോഫി ഇന്ത്യ ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഓഹരിയുടെ ഉയർന്ന വിപണി വില ഏഴായിരത്തി അറുന്നൂറ് രൂപയും താഴ്ന്ന വില നിലവാരം നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയുമാണ്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ പതിനഞ്ച് ശതമാനം നേട്ടം കരസ്ഥമാക്കിയതോടെ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സനോഫി ഇന്ത്യ ഓഹരി വിലയിൽ നേരിട്ട നഷ്ടത്തിൻ്റെ ആഘാതം ഇരുപത്താറ് ശതമാനമായി താഴ്ന്നു. അതേസമയം കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കമ്പനിയുടെ വരുമാനത്തിൽ ഇടിവ് കാണിച്ചിട്ടുണ്ട്. ഇതോടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിനിടെ ഒരു തവണ മാത്രമാണ് നിക്ഷേപകർക്കുള്ള ലാഭവിഹിതം പ്രഖ്യാപിച്ചിട്ടുള്ളൂ എന്നതും ശ്രദ്ധേയം. ഇത്തവണത്തെ ഡിവിഡൻഡ് നൂറ്റി പതിനേഴ് രൂപ. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് ശതമാനം അന്തിമ ലാഭവിഹിതമാണ് സനോഫി ഇന്ത്യ ഓഹരി ഉടമകൾക്കായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം ഓഹരി ഒന്നിന് നൂറ്റി പതിനേഴ് രൂപ വീതമാകും നിക്ഷേപകർക്ക് ഡിവിഡൻഡ് ഇനത്തിൽ ലഭിക്കുക. ലാഭവിഹിതം കൈമാറുന്ന നടപടിയുടെ ഭാഗമായി നിശ്ചയിച്ചിട്ടുള്ള എക്സ് ഡിവിഡന്റ് തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചാണ്. അതേസമയം മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് ഒന്ന് ദശാംശം എട്ട് എട്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ രണ്ട് തവണയായി മൊത്തം നൂറ്റി അറുപത്തേഴ് രൂപ വീതം നിക്ഷേപകർക്ക് ലാഭവിഹിതമായി സനോഫി ഇന്ത്യ കൈമാറിയിരുന്നു. മറ്റ് ഡിവിഡൻഡ് ഓഹരികൾ. അടുത്ത വ്യാപാര ആഴ്ചയിൽ സനോഫി ഇന്ത്യക്ക് പുറമെ മൂന്ന് ഓഹരികൾ കൂടി നിക്ഷേപകർക്കായി ഡിവിഡൻഡ് കൈമാറുന്നുണ്ട്. ഇതിൽ കേരളത്തിൽ നിന്നുള്ള പ്രമുഖ ലിസ്റ്റഡ് കമ്പനിയായ മുത്തൂറ്റ് ഫിനാൻസും ഉൾപ്പെടുന്നു. പ്രതിയോഹരി ഡിവിഡൻഡ് എത്രയെന്ന് ഏപ്രിൽ ഇരുപത്തൊന്നിനായിരിക്കും പ്രഖ്യാപിക്കുക. എന്നിരുന്നാലും ഇതിനായുള്ള എക്സ് ഡിവിഡന്റ് തീയതി ഏപ്രിൽ ഇരുപത്തഞ്ച് നിശ്ചയിച്ചിട്ടുണ്ട്. അതേപോലെ ഇലാൻഡസ് ബെക് ഇന്ത്യ ഓഹരി ഏഴര രൂപ വീതവും ഹുട്ടമാക്കി ഇന്ത്യ ഓഹരി രണ്ട് രൂപ വീതവുമാണ് ലാഭവിഹിതം നൽകാൻ പോകുന്നത്. ഇതിൽ ഇലാൻഡസ് ബെക് ഇന്ത്യയുടെ എക്സ് ഡിവിഡന്റ് തീയതി ഏപ്രിൽ ഇരുപത്തി മൂന്നിനും ഹുട്ടമാക്കി ഇന്ത്യയുടെ എക്സ് ഡിവിഡന്റ് തീയതി ഏപ്രിൽ ഇരുപത്തിനാലിനുമായാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയുള്ള ശുപാർശയല്ല. ഓഹരി നിക്ഷേപം വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം തേടുക നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.